Thiruvananthapuram ത്തെ വിമാനത്താവളത്തിൽ കിടക്കുന്ന ബ്രിട്ടീഷ് നാവികസേനയുടെ അത്യാധുനികമായ യുദ്ധവിമാനമായ F thirty five Indian എയർഫോഴ്സിന്റെ ഹാങ്ങറിലേക്ക് മാറ്റുവാൻ ബ്രിട്ടീഷ് നാവികസേന സമ്മതം മൂളി. കഴിഞ്ഞ പതിനൊന്ന് ദിവസമായി ഈ കോടിക്കണക്കിന് രൂപ വിലയുള്ള അമേരിക്കയുടെ ലോക്ഹീഡ് മാർട്ടിൻ നിർമ്മിക്കുന്ന എഫ് തേർട്ടി ഫൈവ് എന്ന അത്യാധുനികമായ യുദ്ധവിമാനം മഴ നനഞ്ഞ് കിടക്കുകയായിരുന്നു. ഈ കിടപ്പ് കണ്ട് ഇന്ത്യ ഗവൺമെൻറ് പറഞ്ഞു, വേണമെങ്കിൽ ഞങ്ങളുടെ ഹാങ്ങറിലേക്ക് മാറ്റിക്കോളൂ, അവിടെ മഴ നനയാതെ കിടന്നുകൊള്ളും. എന്നാൽ ബ്രിട്ടീഷ് നാവികസേന ഇത് വേണ്ട എന്ന് പറയുകയായിരുന്നു. എന്തുകൊണ്ടെന്നാൽ ബ്രിട്ടൻ വിചാരിച്ചു കാണും, ഇന്ത്യ ചിലപ്പോൾ ഇതിൻ്റെ സാങ്കേതിക വിദ്യയെങ്ങാനും കോപ്പിയടിച്ചാലോ, അത് നോക്കി മനസ്സിലാക്കിയാലോ, ഇതേപോലൊരു വിമാനം ഇന്ത്യയും ഉണ്ടാക്കിയാലോ എന്ന്. അതുകൊണ്ട് അന്ന് ബ്രിട്ടീഷ് സേന പറഞ്ഞു, വേണ്ട, ഞങ്ങളുടെ പ്ലെയിൻ ഇവിടെ തന്നെ കിടന്നോളും, ഈ മഴയത്ത് കിടന്നോളും, കുഴപ്പമൊന്നുമില്ല, മഴ നനഞ്ഞാലും പ്രശ്നമൊന്നും അതിനുണ്ടാകില്ല എന്ന്. പക്ഷേ ഇപ്പോൾ ആ പ്ലേറ്റ് അവർ മാറ്റിയിരിക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ അവർ വിചാരിച്ചു, ബ്രിട്ടീഷ് നേവി വിചാരിച്ചു, അവരുടെ മെക്കാനിക്ക് വന്ന നിമിഷ നേരം കൊണ്ട് ഈ എഫ് തേർട്ടി ഫൈവ് എന്ന അതിനൂതനമായ സാങ്കേതിക വിദ്യയുള്ള വിമാനത്തിൻ്റെ മെക്കാനിക്ക് പ്രോബ്ലം പരിഹരിച്ച് അപ്പോൾ തന്നെ തിരിച്ച് പറത്തിക്കൊണ്ട് പോകുമെന്ന്. എന്നാൽ പതിനൊന്ന് ദിവസമായിട്ടും പല മെക്കാനിക്കുകൾ വന്നിട്ടും ഈ വിമാനത്തിൻ്റെ കുഴപ്പങ്ങൾ കണ്ടുപിടിക്കുവാനായി സാധിച്ചിട്ടില്ല. ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് അമേരിക്കയുടെ ലോക്ഹീഡ് മാർട്ടിൻ്റെ മെക്കാനിക്കുകൾ വരികയാണ് Thiruvananthapuram ത്തേക്ക്. അവർ വന്ന് പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഈ വിമാനത്തിന് എന്താണ് സംഭവിച്ചത് എന്ന് പോലും അറിയുവാനായി കഴിയുകയുള്ളൂ. എന്തായാലും ഈ വിമാനത്തിന് ചിലപ്പോൾ കുറച്ചധികം ദിവസം കൂടി Thiruvananthapuram ത്ത് തന്നെ കിടക്കേണ്ടതായി വരും. അതുകൊണ്ടായിരിക്കും ബ്രിട്ടൻ പറഞ്ഞത് ദയവായി അത് ഹാങ്ങറിലേക്ക് മാറ്റൂ എന്ന്. ഏതായാലും ഈ എഫ് തേർട്ടി ഫൈവ് ഇന്ത്യയിലേക്ക് വന്നത് Thiruvananthapuram ത്ത് ലാൻഡ് ചെയ്തത് കൊണ്ട് ഇന്ത്യക്ക് രണ്ട് നേട്ടങ്ങളുണ്ട്. ഒന്ന്, ഇതിനെ ഈ സ്റ്റെൽത്ത് ഫൈറ്റർ ജെറ്റിനെ ഇന്ത്യയുടെ റഡാറുകൾ ട്രാക്ക് ചെയ്തിരുന്നു. മാത്രവുമല്ല, ഇന്ത്യ ഇതിന് വാടകയും ചോദിച്ചിരിക്കും. അതായത് ഓരോ ദിവസത്തെയും വാടക എയർപോർട്ട് യൂസേഴ്സ് ഫീ പോലെ റോയൽ നേവി ഇതിന് നൽകേണ്ടതായും വരും. ഇന്ത്യ ചെയ്തിട്ടുള്ള സേവനങ്ങൾക്കെല്ലാം ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണർ വക്താവ് നന്ദി അറിയിച്ചിട്ടുണ്ട്. കോരിച്ചൊരിയുന്ന മഴയത്തും കാവൽ നിന്ന സി ഐ എസ് എഫിനും ബ്രിട്ടീഷ് വക്താവ്, ബ്രിട്ടീഷ് ഹൈക്കമ്മീഷൻ നന്ദി അറിയിച്ചിട്ടുണ്ട്.